ഭാരതത്തിന്റെ തെക്കേ അറ്റത്തായി ശാന്തസുന്ദരവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമുണ്ട്, കേരളം. കേരളത്തിന്റെ സിരാകേന്ദ്രമായ തിരുവനന്തപുരത്ത് വളരെ പ്രസിദ്ധമായ ഒരു സംഗീത തറവാടുണ്ട്, മേതിൽ വീട്.
എന്റെ വീട്.
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ പതിനെട്ടാം തീയതി ഉത്രാടം നക്ഷത്രത്തിൽ ഒരു ഉണ്ണി പിറന്നു.
ഈ വീഡിയോ ഒക്കെ എങ്ങനെ കിട്ടി എന്റെ?
പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ ആലപ്പുഴ ശ്രീകുമാറിനും കമലാലക്ഷ്മിയുടെയും മൂത്ത മകനായ അവന് അവർ ഹരിശങ്കർ എന്ന നാമധേയം നൽകി. എന്നാൽ വീട്ടുകാരും സ്നേഹനിധികളായ അവന്റെ നാട്ടുകാരും അവനെ ശംഖു എന്ന് വിളിച്ചു.
ഞാൻ ശംഖു എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് പാടിയിട്ടുണ്ട്.
വളരെ ചെറുപ്പത്തിൽ തന്നെ പാട്ടിൽ അവനൊരു പുലിയായിരുന്നു. ആ കുട്ടിയുടെ നാലാം വയസ്സിൽ തന്നെ അവന്റെ കന്നി പാട്ട് പാടി.
അച്ചോടാ
അതും അവന്റെ മാമന്റെ കൂടെ, അതും ഒരു ഭക്തിഗാനം. അതായിരുന്നു അവന്റെ ആദ്യ റെക്കോർഡിങ്ങും.
കന്നിയയ്യപ്പനാം ഞാൻ സ്വാമിയെ കാണാൻ പോരുന്നേ.
ഈ ഗാനം പാടിയതിന് ഇവൻ ആദ്യമായി ലഭിച്ച പ്രതിഫലം എത്രയാണെന്ന് അറിയാമോ? അമ്പത്തൊന്ന് രൂപ. പിന്നെ അവന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വച്ചടി വച്ചടി കേറ്റമായിരുന്നു.
പരമഞ്ഞൾ തേച്ചു കുളിക്കും പുലകാല സന്ധ്യേ നിന്റെ.
അച്ചടാ
അവന്റെ വിദ്യാഭ്യാസം കേരളത്തിലെ പല പല സ്കൂളുകളിലായി നടന്നു.
നിന്റെ
കൂടെ അവനങ്ങ് വളർന്നു. പഠനത്തിൽ കേമനായിരുന്നു അവൻ. മേൽപ്പറഞ്ഞ പയ്യന്റെ ഇഷ്ടഭക്ഷണം എന്താണെന്നറിയാമോ? ലഡു. കൂട്ടുകാരുടെ ഇടയിൽ അവനൊരു ഓമന പേരുണ്ട്.
ലഡു നേരത്തെ പേര് ലഡു.
പരമഭക്തനായ ഇദ്ദേഹം കിട്ടുന്ന അവസരങ്ങളെല്ലാം ചെയ്ത പാപങ്ങൾ പൊറുക്കാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കാറുണ്ട്.
തമാം ഭക്തിതൻ ദാനമിന്നേകി മമതാരിലെന്നും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
ഇപ്പോൾ അവൻ ശംഖുവല്ല, പെൺകുട്ടികളെ അടക്കം പാട്ടുപാടി പാട്ടിലാക്കുന്ന പാട്ടുകാരനാണവൻ.
അത് ശരിയാ.
അവന്റെ പാട്ട് കേൾക്കാൻ വെയിലും മഴയും നോക്കാതെ പലരും ഭ്രാന്ത് പിടിച്ച് വരാറുണ്ട്.
പാട്ടുപാടി നടക്കുന്നതിൻ്റെ ഇടയിലും ആള് പ്രേമിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. ആ കുട്ടിയെ തന്നെ അവൻ ചില സംഗതികളൊക്കെ ഇട്ട് കറക്കി കല്യാണം കഴിച്ചു. ആരാണെന്നല്ലേ ആ കുട്ടി? ഗാഥ ജാം ജാമല്ല കേട്ടോ, ഗഥ വെറും ഗാഥയല്ല, ഡോക്ടർ ഗാഥ.
கண்கள் பார்த்தேன் கவியானே.
ഈ പറയുന്ന കഥാപാത്രം ഇപ്പോൾ തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു ഗായകനാണ്. എത്ര സിനിമകളിൽ പാടിന്നറിയാമോ? ഒന്ന്, നോ, രണ്ട്, നോ, അനവധി നിരവധി സിനിമകളിൽ അവൻ പാടിക്കഴിഞ്ഞു. ഇവനെ തേടി പല പുരസ്കാരങ്ങളും എത്തി. ഒരു കാര്യം പറയാൻ മറന്നു, ഇദ്ദേഹം ഇപ്പോൾ ജഡ്ജാണ്. വെറും ജഡ്ജല്ല, പണ്ടവൻ പാട്ട് പാടാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന അമൃത സൂപ്പർ സ്റ്റാറിലെ main judge.
The Melody King Hari Shankar.
അല്ല, എന്തിനാണ് ഞാനിവനെ പൊക്കി പറയുന്നത് അറിയാമോ? ഇന്ന് ഈ പറഞ്ഞ ശങ്കുവിന്റെ പിറന്നാളാണ്. Happy birthday Shanku.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy
ആഹാ.
ഹരിച്ചേട്ടാ, ശങ്കുച്ചേട്ടാ, happy birthday.
ഞാൻ മറ്റേ Thank
Happy birthday.
Happy birthday ഡാ, happy birthday.
you, thank you, thank you, thank you, thank you, thank you, thank you ഏട്ടാ, thank you.
കുട്ടി mama ഞെട്ടിയോ?
Super star, thank you for this. ഇത് എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. എനിക്ക് ഇതുപോലൊരു വീഡിയോ തന്നതിന് സൂപ്പർ സ്റ്റാറിനൊരു വലിയ thanks.